ഒരു ഏറുമാടം കെട്ടണം. അപ്പം ഇപ്പം അതിൻ്റെ തിരക്കിലാണ് അരുണേട്ടനും അരുണേട്ടൻ്റെ നാട്ടിലെ കുറച്ച് ഏട്ടന്മാരും. അപ്പം നമ്മളെ വീട്ടിൽ തന്നെയാണ് കെട്ടുന്നത്. അങ്ങനെ അവർ ഈവനിങ്ങിൽ വന്നിട്ടാണ് ഈ ഒരു പണി ചെയ്തു തരല്. അപ്പോൾ അതിൻ്റെ പണി ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ടൊന്നും എന്തായാലും ഇത് കെട്ടിത്തീരാൻ കഴിയില്ല. അപ്പം ഏട്ടന്മാരെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവർ അവരെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം സ്പീഡിലാണ് അവരിത് കെട്ടി തന്നത്. കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ കെട്ടുന്ന ഈ ഒരു ഏറുമാടം. ഇതിന് മുന്നേ ഒരു വലിയതുണ്ടായിന്. അപ്പം അത് ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ടായിന്. അപ്പം പിന്നെ അന്ന് മുതൽ പ്ലാൻ ചെയ്യുന്നുണ്ട് പുതിയതൊന്ന് കെട്ടണം കെട്ടണമെന്ന്. അപ്പോൾ അത് നേരെ നമ്മൾ കുറേ നാളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. സത്യേട്ടനും രാജുവേട്ടനും രഘുവേട്ടനാണ് കേട്ടോ ഇത് ഈ ഒരു പണി കംപ്ലീറ്റ് ചെയ്ത് തന്നത്. അവരില്ലോണ്ടാണ് ഇപ്പോൾ ഇത്ര ഫാസ്റ്റായിട്ട് ഈ നമ്മൾ ഏറുമാടം പെട്ടെന്ന് കെട്ടിയത്. അങ്ങനെ ചില്ലറ ചില്ലറ ഹെൽപ്പിനെല്ലാം അരുണേട്ടനൊപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം പുഴക്കര തന്നെ ആയതുകൊണ്ട് ആ ഒരു കാറ്റും ഉണ്ടാവും. പിന്നെ എന്താ പറയുക, നല്ല വൈകുന്നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. വെറുതെ നമ്മൾ കസേരയിലിട്ടിട്ട് ഇങ്ങനെ വന്നിരിക്കലുണ്ട്. ഇപ്പം ഇത് കെട്ടിയോണ്ട് പിന്നെ ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും മിക്കവാറും. മുമ്പ് കെട്ടിയതിൽ കുറേ സാധനങ്ങളുണ്ടായിന്. കട്ടിൽ, കിടക്ക, പിന്നെ കുഞ്ഞ് ഗ്യാസ് സ്റ്റൗ, പിന്നെ അരുണേട്ടൻ്റെ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ മെയിൻ സത്യം പറഞ്ഞാൽ അരുണേട്ടൻ്റെ വീട് തന്നെ വേണമെങ്കിൽ പറയാത്. അങ്ങനെ ഇതിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് അതുപോലെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇതാ പെങ്ങളും ഞാനും കൂടിയിട്ട് കുഞ്ഞും കൂടിയിട്ട് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവേന്ന് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഏറുമാടം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് കാറ്റെല്ലാം കൊണ്ട് നല്ല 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 പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ശരിക്കും നല്ല രസമാണ്. മുന്നേ ഇവിടെ ഊഞ്ഞാലെല്ലാം ഉണ്ട്, അതെല്ലാം പൊട്ടിപ്പോയതാണ്. ഇനി ആടെയെല്ലാം ഒന്ന് നല്ല നീറ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവേന്ന്. ആ റൈറ്റ് സൈഡിൽ കാണുന്നത് ചെമ്മീൻ കെട്ടാണ്. അപ്പം ഇനി ആടെ ചെമ്മീൻ കൃഷിയെല്ലാം ചെയ്യുന്നുണ്ടായിന്. അങ്ങനെ നമ്മളിതാ നമ്മളെ ഏറുമാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇനി കുറച്ച് സെറ്റിംഗ് എല്ലാം ഉണ്ട് അത്രേ. കാരണം സൈഡിൽ ഇനി ജനൽ പോലെല്ലാം ആക്കണം. അപ്പം പെട്ടെന്നൊന്ന് എടുത്ത് തീർത്തിയാണത്. പിന്നെ നമ്മളിരുന്നിട്ട് ഇതടിച്ച് വർത്താനം പറയുന്നുണ്ട്. പിന്നെ എന്തെല്ലാം ഇനി ഇങ്ങനെ മാറ്റണം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നമ്മളിങ്ങനെ പറയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയെല്ലാം ആക്കണം, പണ്ടത്തേനെ പോലെ ഇങ്ങനെ ആക്കണം എന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇരിക്കുന്നത് അത്യാവശ്യം നല്ല വെയിലുണ്ട്. വെയിലെന്ന് പറയുമ്പോൾ നട്ടുച്ചയാന്ന് സമയം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ ജനൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറച്ച് ചെറിയ പണി ബാക്കിയുണ്ട് അത്രേ. ബാക്കി ഏകദേശം കംപ്ലീറ്റ് ആയി. ചെറിയ ഇനി ജനൽ പോലെല്ലാം ആക്കാനുണ്ടത്രേ. അപ്പം അതെല്ലാം ഇനി റെഡിയാക്കിയിട്ട് കാണാം. ദാ പുറത്തുനിന്നുള്ള വ്യൂ കാണുമ്പോൾ ദാ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ദൂരത്തുനിന്ന് കാണുമ്പോൾ ദാ എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് വരാം. അത്രയേ ഉള്ളൂ. ടാറ്റാ.